നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടിട്ട് കൂടി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതുപോലെ നമ്മുടെ മീഡിയകളിലും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. കോടതി കൃത്യമായ നിരീക്ഷണത്തിലൂടെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അവർ പറഞ്ഞിട്ടുണ്ട്, പ്രോസിക്യൂഷന് ഇതുവരെ കുറ്റം തെളിയിക്കാൻ പറ്റാത്തിടത്തോളം കാലം ഒരാളെ പ്രതിയായിട്ട് കാണാൻ പറ്റില്ല. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെയാണ്. പിന്നെ എത്രയൊക്കെ തെളിവുകൾ ഇവർ ഇത്ര 8 വർഷമുണ്ടായിട്ട് ഇത്രയൊക്കെ ആൾക്കാർ, ഗവൺമെൻറ്റിൻ്റെ വക്കീൽ, അതിജീവിയുടെ സ്വന്തം വക്കീൽ, അവർക്കും അത്യാവശ്യത്തിന് പൈസയും കാര്യങ്ങളൊക്കെയുണ്ട്. എന്നിട്ട് കൂടി ഇവർക്ക് ഇത് ഒരു തെളിവ് പോലും അയാൾക്കെതിരെ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും അയാൾ കുറ്റവാളി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതിനൊരർത്ഥം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന 90% വിഡ്ഢികളായ, വിഡ്ഢികൾ എന്നുള്ള വാക്യം ഉപയോഗിക്കാൻ കാരണം ഞാനൊരു ഏകദേശം ഒരു 5-6 പേരോട് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ദിലീപിൻ്റെ കേസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ലേഡീസ് എല്ലാം പറയുന്നത് അവരുടെ പ്രശ്നം ഇതൊന്നുമല്ല, അവരുടെ മെയിനായിട്ടുള്ള പ്രശ്നം ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തു എന്ന ആ ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ് ഇന്നും ഇയാളുടെ ജീവിതം പറയുന്ന പാരനാറികൾ പ്രശ്നത്തിലാക്കുന്നത്. ഇന്നൊരു ന്യൂസ് കണ്ടു രാവിലെ എറണാകുളത്തുള്ള അമ്പലത്തിൽ ദിലീപിൻ്റെ പോസ്റ്റ്, ദിലീപ് ഉദ്ഘാടനമോ ക്ഷണിതാവായിട്ട് വന്നതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നമുണ്ടാക്കി ദിലീപിനെ അതിൽ നിന്ന് ഒഴിവാക്കി. അതുപോലെ ഒരു ബസ്സിൽ ദിലീപിൻ്റെ സിനിമയിട്ടിട്ട് കാണില്ല എന്നൊരു സ്ത്രീ പറയും. ഇതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ്. ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇവർക്കൊക്കെ എന്താ പറയുക, ദിലീപ് എന്ന് പറഞ്ഞ ആ മനുഷ്യനോടുള്ള ഒരു തരം വെറുപ്പാണ്, അനാവശ്യ വെറുപ്പ്. അതിജീവിതക്കോലും ചിലപ്പോൾ ഇത്രത്തോളം ഉണ്ടാവില്ല. അതിജീവിത ചിലപ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. ഇതിൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് ഒന്ന് അതിജീവിതക്കും അതുപോലെ ദിലീപിനും, അല്ലാതെ ഇതുവരെ വളവള സംസാരിക്കുന്ന ഭാഗ്യലക്ഷ്മിക്കോ അല്ലെ പിന്നലെ മഞ്ജു വാര്യർ ഒരു പോസ്റ്റ് ഇട്ടു. ഇവൾക്ക് ഗൂഢാലോചന അറിയാമെങ്കിൽ മഞ്ജു വാര്യർക്ക് അവർക്ക് പേര് പറയാം, വീണ്ടും അവർക്ക് പേര് പറയാം. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? അന്ന് ഇതിന് മുന്നേ തന്നെ അവർക്ക് പറയാമായിരുന്നു.
ഇനി ഇത് തെളിയിക്കാൻ CBIക്കല്ലാതെ കേരള ഗവൺമെൻറ് ഉത്തരവിടുന്ന പോലീസുകാർക്കോ വേറെ ആർക്കും ഇത് തെളിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദിലീപ് കേസ് CBIക്ക് കൈമാറണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം. CBI അന്വേഷണമാകുമ്പോൾ പിന്നെ പുറത്തുള്ള ഒരു ടീമാണ്. അപ്പോൾ അവരാദ്യം മുതൽ വീണ്ടും അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായ തെളിവുകളോടെ അവർക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്യാം. ഇതിൽ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്, പൾസർ സുനിയെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ ആരോ ഒരാൾ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ എന്തുകൊണ്ട് വിസ്തരിച്ചിട്ടില്ല എന്ന് കോടതിയുടെ ചോദ്യത്തിന് പ്രോസിക്യൂഷന് ഉത്തരമില്ലായിരുന്നു. അവരെയായിരുന്നു ആദ്യം ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്. എന്തുകൊണ്ട് അവരെ ഉൾപ്പെടുത്തിയില്ല? ആരാണവർ? അവരൊരു ഡബ്ബിങ് ഇതിൽപ്പെട്ട ആളാണെന്നൊക്കെ കേട്ടു, അതൊന്നും എനിക്ക് കൃത്യമായിട്ടറിയില്ല. അങ്ങനെയാണെങ്കിൽ ഏതോ ഒരു ലക്ഷ്മി അല്ലേ, നമുക്കറിയില്ല ഏത് ലക്ഷ്മിയാണെന്ന്. കുറേ സിനിമാ ഫീൽഡിലും ഡബ്ബിങ് ഫീൽഡിലൊക്കെ കുറേ ലക്ഷ്മികളൊക്കെ ഉണ്ട്. എനിക്ക് നമ്മുടെ മലയാളികളോട് ഒരഭ്യർത്ഥനയുള്ളൂ, നിങ്ങൾ ഒരാളെ വെറുതെ ക്രൂശിക്കരുത്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ.